ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വഴുതനങ്ങ കൊണ്ടുള്ളൊരു ഫ്രൈ ആണ് ഇന്ന് ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ ഫ്രൈ ഉണ്ടാക്കാൻ ഇതുപോലത്തെ വണ്ണുള്ള രണ്ട് വഴുതനങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ വഴുതനങ്ങ ഇതുപോലെ കുറച്ച് കട്ടിയിൽ ഒരു കട്ടിംഗ് ബോർഡിലിട്ട് വെച്ചിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഒരു 5 മിനിറ്റോളം ഇട്ട് വെച്ചിട്ട് നല്ലോണം 2-3 പ്രാവശ്യം കഴുകി ഊറ്റിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. ഇനി ഈ കഷ്ണങ്ങളിൽ തേച്ച് പിടിപ്പിക്കാൻ ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനൊരു അര ടീസ്പൂണ് കുരുമുളക്, ഒരു 3 ചുവന്നുള്ളി, 2 വെളുത്തുള്ളി, ഇതൊക്കെ ഒന്ന് മിക്സീന്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. ആ കൂട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് കടലപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക. ഈ കടലപ്പൊടി ചേർത്തുന്നതിനെ കൊണ്ട് ഈ വഴുതനങ്ങ ഫ്രൈക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണിത് കൂട്ടണത്. ഇത് കൈ കൊണ്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലൊഴിച്ചിട്ട് നല്ലോണം ഒന്നും കൂടി പേസ്റ്റ് പോലെയാക്കുക. എന്നിട്ട് വേണം ഓരോ കഷ്ണത്തിലായിട്ടിത് തേച്ച് പിടിപ്പിക്കാൻ. ഇപ്പോൾ ഈ കഷ്ണങ്ങളിലൊക്കെ അരപ്പ് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ നടുവിലായിട്ടുള്ള വലിയ കഷ്ണത്തുമ്മിലൊക്കെയാണ് ഇപ്പോൾ തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ടൊരു 5 മിനിറ്റ് അത് മാറ്റി വെക്കുക കേട്ടോ. അപ്പോഴേക്കും ചീനച്ചട്ടിയിൽ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ല തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഓരോ കഷ്ണങ്ങളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ 4 കഷ്ണം ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതൊന്നൊരു ഭാഗം അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 1-2 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് ചോറ് കഴിക്കണതിന്റെയൊക്കെ കുറച്ച് മുന്നേ ആയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോഴേ നമുക്ക് അതിന്റെ ആ ഒരു ക്രിസ്പിനെസ്സിനോടെ കഴിക്കാൻ പറ്റുള്ളൂ, അതിന്റെ ആ രുചിയൊക്കെ ശരിക്കും കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 3ഓളം പ്രാവശ്യം അത് തിരിച്ചു മറിച്ചിട്ടിട്ട് ആണിത് മൊരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് കൈയോട് തൊട്ടാൽ നല്ലൊരു ക്രിസ്പായിട്ട് തോന്നും കേട്ടോ. ആ സമയത്ത് ഇങ്ങോട്ട് കോരി മാറ്റുക. ഇപ്പോൾ 4 കഷ്ണം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതുപോലെ ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് കാണുമ്പോൾ നല്ലൊരു അയക്കൂറ എന്തോ പൊരിച്ചെടുത്ത പോലെ തോന്നുന്നില്ലേ? ഇത് ചൂടുള്ള ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വഴുതനങ്ങ ഫ്രൈ ആണ് കേട്ടോ. ഇനി വഴുതനങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരു ഫ്രൈ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇപ്പം മുഴുവനും ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.